കായംകുളം നഗരസഭയിലെ മുപ്പത്തി അഞ്ചാം വാർഡിലെ എൺപത്തിയേഴാം നമ്പർ അംഗനവാടി മറ്റൊരു വാർഡിലേക്ക് മാറ്റുന്നത് നടപടിക്രമം പാലിച്ചല്ലെന്ന് നഗരസഭ യു ഡി എഫ് പാർലമെന്ററി പാർട്ടി നേതാക്കൾ ആരോപിച്ചു. തീരുമാനം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുപ്പത്തിയഞ്ചാം വാർഡിലെ രക്ഷകർത്താക്കളും കുട്ടികളും നാട്ടുകാരും നഗരസഭയ്ക്ക് മുൻപിൽ ധർണ നടത്തി.
കായംകുളം നഗരസഭയിലെ മുപ്പത്തഞ്ചാം വാർഡിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നതും പതിനഞ്ചോളം കുരുന്നുകൾ പഠിക്കുന്നതും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കൗമാരക്കാർക്കും ആശ്രയ കേന്ദ്രവുമായി നിലനിൽക്കുന്ന എൺപത്തിയേഴാം നമ്പർ അംഗൻവാടി മറ്റൊരു വാർഡിലേക്ക് മാറ്റുന്നത് നടപടിക്രമം പാലിച്ചല്ല എന്ന് കായംകുളം നഗരസഭ യു ഡി എഫ് പാർലമെന്ററി പാർട്ടി നേതാക്കൾ പറഞ്ഞു. അംഗൻവാടി ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക് മാറ്റാൻ ആ വാർഡിലെ ജനപ്രതിനിധിയുടെയും രക്ഷകർത്താക്കളുടെയും എം എൽ എം സി കമ്മിറ്റിയുടെയും പരസ്പര ധാരണയുണ്ടാകണം. എന്നാൽ ഇതിനായി ഉപസമിതി രൂപീകരിക്കാൻ കഴിഞ്ഞ കൗൺസിലിൽ തീരുമാനം ഉണ്ടായെങ്കിലും അത് അട്ടിമറിച്ച് ചെയർപേഴ്സണോ സെക്രട്ടറിയോ അറിയാതെ വ്യാജക്കത്ത് തയ്യാറാക്കി I C D S സൂപ്പർവൈസർക്ക് നൽകുകയും റിപ്പോർട്ട് ലഭ്യമാക്കുകയും ചെയ്തിരിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു.
കായംകുളം നഗരസഭ കൗൺസിൽ കഴിഞ്ഞ ദിവസം കൂടുകയുണ്ടായി. അതിനകത്ത് ഒരു അജണ്ട വന്നത് മുപ്പത്തി മുപ്പത്തിയഞ്ചാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഒരംഗനവാടി മറ്റൊരു വാർഡിലേക്ക്, ഇരുപത്തിനാലാം വാർഡിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അജണ്ടയാണ് കൗൺസിലിൽ വന്നത്. പക്ഷേ ആ കൗൺസിലിൽ ചർച്ചകൾ നടക്കുകയും അവസാനം അത് പോൾ ആവശ്യപ്പെട്ട് വോട്ടിനിട്ട് ഇത് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അതിൽ പോളിൽ ഒരു വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് അവരിത് പാസ് പാസ്സാക്കിക്കൊണ്ട് പോയത്. അതിൽ ഞങ്ങളുടെ നഗരസഭ മുപ്പത്തിയഞ്ചാം വാർഡിലെ പ്രവർത്തകർക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഈ സത്യാഗ്രഹവുമായിട്ട് ഈ നഗരസഭയ്ക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതിനെ സഹായിച്ച എല്ലാവർക്കും എൻ്റെ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
ഇത്തരം വ്യാജ പ്രവൃത്തി നടത്തിയവർക്കെതിരെ വിജിലൻസിന് പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുള്ളതായും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ഈ തീരുമാനം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുപ്പത്തിയഞ്ചാം വാർഡിലെ അംഗൻവാടിയിലുള്ള രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരും നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തി. ധർണ U D F parliamentary party നേതാവ് സി എസ് ബാഷ ഉദ്ഘാടനം ചെയ്തു.
പതിനെട്ടോളം വാർഡുകളിൽ രണ്ട് അംഗനവാടി സ്ഥിതി ചെയ്യുന്നു. ഇരുപത്തിയഞ്ചാം വാർഡിൽ മൂന്ന് അംഗനവാടി സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഇതിന് റിപ്പോർട്ട് എഴുതാൻ പോയ I C D എസിൻ്റെ സൂപ്പർവൈസർ അവർ കണ്ടത് കുരുടൻ ആനയെ കാണുന്നത് പോലെയാണ്. അവർ ഈ പതിനഞ്ചോളം വരുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന അംഗനവാടി മുപ്പത്തഞ്ചാം വാർഡിൽ നിന്നും എടുത്ത് വേറൊരു വാർഡിലേക്ക് കൊടുക്കണം എന്ന റിപ്പോർട്ട് എഴുതി ആരുടെയോ പ്രേരണയാൽ സഭയിൽ കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. അവരെ റിപ്പോർട്ട് എഴുതാൻ ഒരാളും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇവിടുന്ന് ചെയർപേഴ്സണും സി ഡി എസിന് കത്ത് I C D എസിന് കത്ത് കൊടുത്തിട്ടില്ല, സെക്രട്ടറി കത്ത് കൊടുത്തിട്ടില്ല. വ്യാജമായി കത്ത് നിർമ്മിച്ച് ഈ കുഞ്ഞുങ്ങളുടെ ഭാവി അന്ധ അന്ധകഷ്ടത്തിലാക്കാൻ വേണ്ടി ഏതോ ചില കുബുദ്ധികൾ I C D S സൂപ്പർവൈസറെ തെറ്റിദ്ധരിപ്പിച്ച് അവരിതൊന്നും കാണാതെയും പരിശോധിക്കാതെയും ഉള്ള റിപ്പോർട്ടാണ് അവിടെ കൊണ്ടുവന്നത്. എന്നാൽ ആ, ഇത് കഴിഞ്ഞ ഒരു മൂന്ന് മാസക്കാലത്തിന് മുമ്പ് കൗൺസിലിൽ വന്നപ്പോൾ ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞിരുന്നത് കൗൺസിലിൽ നിന്ന് ഇതിനൊരു ഉപസമിതി എടുക്കണം. ആ ഉപസമിതി ഈ അംഗനവാടികളെല്ലാം നടന്ന് പരിശോധിക്കട്ടെ. പരിശോധിച്ചിട്ട് സൂട്ടബിളായ ഏതെങ്കിലും സ്ഥലത്ത് ഇതിനെ വിട്ടുകൊടുക്കാൻ അംഗനവാടി ഉണ്ടെങ്കിൽ നമുക്ക് വിട്ടുകൊടുക്കാം. പക്ഷേ അങ്ങനെ ഒരു ഉപസമിതിയെ ഇന്ന് വരെ ഈ നിമിഷം വരെ നിയമിച്ചിട്ടില്ല. ഉപസമിതിയുടെ റിപ്പോർട്ടില്ലാതെ ഏതോ ഒരു കള്ളയൊപ്പിട്ട് I C D S സൂപ്പർവൈസറുടെ ഒരു റിപ്പോർട്ട് സഭയിൽ കൊണ്ടുവന്ന് അതിനകത്ത് അവർക്കെന്തോ വലിയ ഭൂരിപക്ഷം ഉണ്ടെന്നും പറഞ്ഞ് കൊണ്ടുവന്നതാണ്. ബി ജെ പിക്കാരിയായ ഒരു കൗൺസിലറുടെ പ്രേ- അവരെ പ്രേരിപ്പിച്ച് അവരെ കൊണ്ട് അട്ടിമറി നടത്തി അപ്പുറത്ത് വോട്ട് ചെയ്യിച്ച് ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ആ അജണ്ട അവർ പാസ്സാക്കിക്കൊണ്ട് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല. കാരണം ഈ രാജ്യത്ത് നിയമവ്യവസ്ഥകളുണ്ട്. ഒരംഗനവാടിയും ഒരു വാർഡിൽ നിന്നും മാറ്റാൻ ഒരു കൗൺസിലിനോ ഒരു ബന്ധപ്പെട്ട ആളുകൾക്കോ ഒരു പരിധി വരെ കഴിയില്ല. അതിനൊരു നിയമം പറയുന്നുണ്ട്. ആ പ്രദേശത്തെ ആദ്യം കൗൺസിലറുടെ അഭിപ്രായം മേടിക്കണം. അത് കഴിഞ്ഞിട്ട് അവിടെ പഠിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കളുടെ അഭിപ്രായം മേടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഒരു കമ്മിറ്റി ഉണ്ടല്ലോ, ആ A L M C committee, ആ കമ്മിറ്റിയുടെ അഭിപ്രായം മേടിക്കണം.
Ward councillor P C Roy, A D S president Shobhana, നഗരസഭാ കൗൺസിലർമാരായ A P Shah Jahan, Bidu Raghavan, Biju Nasrulla, Ambika, Sheeja, Mini Samuel, Shiny, C D S president Saraswathi, Suresh തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.